Kottayam parliament മണ്ഡലത്തിൽ ഇത്തവണ NDAക്ക് വോട്ട് കുറയുമെന്ന് പി സി തോമസ്. 2019-ൽ മണ്ഡലത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യം മാറി. BDJSന് ലഭിക്കാവുന്ന വോട്ടിന് പരിധിയുണ്ടെന്നും പി സി തോമസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നിലവിൽ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനായ പി സി തോമസ് ആയിരുന്നു 2019-ൽ കോട്ടയത്തെ NDA സ്ഥാനാർത്ഥി. അന്ന് 1,55,153 വോട്ടുകളാണ് പി സി തോമസ് നേടിയത്. പി ടി ചാക്കോയുടെ മകൻ, മുൻ കേന്ദ്രമന്ത്രി, പാർലമെന്റിൽ റബ്ബർ കർഷകർക്കായി പോരാടിയ നേതാവ് എന്നീ വിശേഷണങ്ങളും വ്യക്തിബന്ധങ്ങളുമാണ് വോട്ടായി മാറിയതെങ്കിൽ ഇന്ന് സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്.
അല്ല, NDAക്ക് അത്രയും എളുപ്പമല്ലെന്നുള്ളതാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. അന്ന് പല കാരണങ്ങൾ കൊണ്ട് കിട്ടിയ വോട്ടുകളും BJPയുടെ വോട്ടുകളും ഉണ്ടായിരുന്നു. ഒരു UDF കോൺസ്റ്റിറ്റ്യുവൻസിയാണ് Kottayam.
പാർലമെന്റിൽ മുൻകാലങ്ങളിൽ നടത്തിയ പരിശ്രമങ്ങൾക്കുള്ള അംഗീകാരവും വോട്ടായി ലഭിച്ചിരിക്കാം.
പാർലമെന്റിൽ പല രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൂടുതൽ പ്രചരിപ്പിച്ചിരുന്നു. നമ്മുടെ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ, റബ്ബറിൻ്റെ പ്രശ്നങ്ങൾ, റബ്ബർ കയറ്റുമതി അനുവദിപ്പിച്ചത് വാസ്തവത്തിൽ എൻ്റെ ഒരു സമരത്തിൽ കൂടിയാണ്. ഇപ്പോൾ അത് വലിയ പ്രയോജനമായി. ഇപ്പോൾ കയറ്റുമതിക്കുള്ള സ്കോപ്പുണ്ട്. കയറ്റുമതി ചെയ്താൽ റബ്ബറിന് കൂടുതൽ വില കിട്ടും. അതും അതിനകത്തൊരു കാരണമായിരിക്കാം.
2019-ൽ താൻ കരസ്ഥമാക്കിയ വോട്ടുകൾ ഇക്കുറി BDJSന് ലഭിച്ചേക്കില്ല.
BDJSന് അല്ലെങ്കിൽ NDAക്ക് കിട്ടാവുന്നതിന് ഒരു ചില ലിമിറ്റൊക്കെ ഉണ്ട്. അത് കൂടുതൽ കരസ്ഥമാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
UDFന് വേരോട്ടമുള്ള Kottayam മണ്ഡലത്തിൽ കോൺഗ്രസ് ശക്തമാണ്. അത് ഫ്രാൻസിസ് ജോർജിന്റെ വിജയം ഉറപ്പാക്കുമെന്നും പി സി തോമസ് പ്രത്യാശ പ്രകടിപ്പിച്ചു. Reporter Prashanth Thottungal, in reporter, Kottayam.